മനുഷ്യൻ ജനിക്കുകയും വളർന്നു വലുതാകുകയും ചെയ്യുന്നതിനിടയിൽ അനവധി ബന്ധങ്ങൾ ആ മനുഷ്യൻ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നു. വിഭവങ്ങളുമായുള്ള ബന്ധങ്ങൾ, വ്യക്തികളുമായുള്ള ബന്ധങ്ങൾ, ആശയങ്ങളും അനുഷ്ഠാനങ്ങളുമായുള്ള ബന്ധങ്ങൾ. ഇങ്ങനെയൊരു മനുഷ്യന്റെ ജീവിതത്തിന് അനിവാര്യമായ അനവധി ബന്ധങ്ങളുണ്ട്. ഈ ബന്ധങ്ങളെല്ലാം തന്നെ മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ മാനസികമായ ബന്ധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഈ ബന്ധനങ്ങൾ അനിവാര്യം തന്നെയാണ്. ജീവിതമുള്ളപ്പോൾ ഈ ബന്ധങ്ങൾ അനിവാര്യം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു യാത്രയിൽ എങ്ങനെയാണോ നമുക്ക് പല വസ്തുക്കളും ആവശ്യം വരുന്നത്, ഈ ആവശ്യമുള്ള വസ്തുക്കളെയെല്ലാം നാം നമ്മുടെ യാത്രാ ഭാണ്ഡത്തിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഇതുപോലെ ജീവിതത്തിൽ നാം എപ്പോഴും ഒരു ഭാണ്ഡം ചുമന്ന് നടക്കുന്നവരാണ്. പല പല ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ഭാണ്ഡങ്ങൾ. എന്നാൽ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഈ ഭാണ്ഡങ്ങളിൽ നിന്ന് ഓരോരോന്നായി അഴിച്ചൊഴിവാക്കേണ്ടി വരുന്ന ഒരു സന്ദർഭം വരും. എന്നാൽ അവിടെയാണ് നമ്മുടെ മനസ്സ് നമുക്കെതിരെ തിരിയുന്നത്. എന്തുകൊണ്ടെന്നാൽ നാം കാലാകാലങ്ങളായി കൊണ്ടു നടന്നിരുന്ന പലതും ജീവിതത്തിലൊരു പ്രത്യേക ഘട്ടത്തിൽ വെച്ച് ഇല്ലാതെയാകുന്നുവെന്ന ബോധ്യം വരുമ്പോൾ നമ്മുടെ മനസ്സാകെ അസ്വസ്ഥമാകാൻ തുടങ്ങും. അതുകൊണ്ട് ജീവിതത്തിൽ നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ ഘട്ടത്തിലും ഞാൻ എന്തെല്ലാം എൻ്റെ ജീവിതത്തിൽ നേടിക്കൊണ്ടിരിക്കുന്നുവോ, എത്രയെല്ലാം ബന്ധങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുവോ, ഇതെല്ലാം അഴിച്ചു വെക്കേണ്ടത് തന്നെയാണെന്ന ബോധ്യം മനസ്സിൽ സ്പഷ്ടമായിരിക്കണം. തീർച്ചയായും ജീവിതത്തിൽ ഇതെല്ലാം ആവശ്യം തന്നെയാണ്. ബന്ധങ്ങളും ബന്ധനങ്ങളും ഇല്ലെങ്കിൽ ജീവിതം തന്നെയില്ല. യാതൊരു ബന്ധവും ബന്ധനവുമില്ലാതൊരു വ്യക്തി ജീവിക്കുകയാണെങ്കിൽ നൂലിൽ നിന്നും വേർപെട്ടൊരു പട്ടം പോലെ ദിശയില്ലാതെ അലഞ്ഞ് താഴെ വീഴുന്നതായിരിക്കും. ഒരു പട്ടത്തിന് പറക്കുന്നതിന് തടസ്സമല്ല അതിലെ നൂൽ. അതിലെ നൂൽ പട്ടത്തിന് പറക്കുവാനുള്ള ആശ്രയമാണ്. ഇതുപോലെ നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല ബന്ധങ്ങളും ബന്ധനങ്ങളും ആവശ്യം തന്നെയാണ്. എന്നാൽ ജീവിതത്തിലെ ഓരോ ഘട്ടങ്ങൾ പിന്നിടുമ്പോഴും നാം നമ്മുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ട ബന്ധങ്ങളെ, ഒഴിവാക്കേണ്ട മോഹങ്ങളെ, ഒഴിവാക്കേണ്ട ആഗ്രഹങ്ങളെ വിദഗ്ധമായി ഒഴിവാക്കുവാനൊരു വ്യക്തിക്ക് സാധിക്കുന്നില്ലെങ്കിൽ ആ വ്യക്തി അതുമൂലം വീർപ്പ് മുട്ടുന്നതാണ്. എങ്ങനെയാണോ ഒരു വ്യക്തി തൻ്റെ ആമാശയത്തിന് ഉൾക്കൊള്ളാവുന്നതിനപ്പുറം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നത്, അതുപോലെ. എന്നാൽ അല്പമൊന്ന് ഛർദ്ദിച്ചു കളയുകയാണെങ്കിലോ അല്ലെങ്കിൽ അല്പം ദഹിച്ചു പോവുകയാണെങ്കിലോ ആ വ്യക്തിയുടെ ബുദ്ധിമുട്ടലിൽ നിന്നും രക്ഷ കിട്ടുന്നതാണ്. ഇതുപോലെ നാം നമ്മുടെ ജീവിതത്തിൽ ബന്ധങ്ങൾ സ്വീകരിക്കുന്നത് പോലെ തന്നെ ആവശ്യമുള്ള സമയങ്ങളിൽ ബന്ധങ്ങളിൽ നിന്ന് മുക്തമാകുവാനും പഠിക്കണം. ഈ മുക്തമാകുന്ന പ്രയത്നത്തിന് വേണ്ടിയാണ് മനുഷ്യൻ ഈശ്വരനെ ആശ്രയിച്ചു തുടങ്ങിയത്. ചിന്തനം ചെയ്തു നോക്കൂ.